മഹി, ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നീയൊന്നും പറഞ്ഞില്ല. മുത്തശ്ശനാണ്. ജഗത്തും സിദ്ധുവും കാശിയും ഒഴിച്ച് തറവാട്ടിലെ ബാക്കി എല്ലാവരുമുണ്ട് ഹാളിൽ. അത് അച്ഛാ, അവനോട് ചോദിക്കാതെ അവൻ്റെ കാര്യത്തിൽ എനിക്കൊരു ഉറപ്പും പറയാനാവില്ല. മതി, ചോദിച്ചിട്ട് പറഞ്ഞാൽ മതി. എന്താ അച്ഛാ കാര്യം? ഇരുവരുടെയും സംഭാഷണം കേൾക്കെ ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന ചെറിയ അപ്പച്ചിയുടെ വകയാണ് ചോദ്യം. അതേ ചോദ്യം പിള്ളേർ സെറ്റിനുമുണ്ട്. അത് ജഗത്തിന് ഒരു പ്രൊപ്പോസൽ. ദേവനിയെ അവൻ ആലോചിച്ചാൽ കൊള്ളാമെന്നൊരു ചിന്ത. മുത്തച്ഛൻ്റെ മറുപടി കേൾക്കെ എല്ലാവരുടെ മുഖത്തും ഒരു നീരസം തെളിഞ്ഞു. ഈ അച്ഛൻ എത്ര കിട്ടിയാലും പഠിക്കില്ല ചേച്ചി. പൂർണ്ണിയപ്പച്ചി ദേവപ്പച്ചിയുടെ ചെവി തിന്നു. ഇന്ദുമ കുറച്ച് ടെൻഷനോടെയാണ് നിൽപ്പ്. ഇതെങ്ങാനും ജഗത്ത് കേട്ടുകൊണ്ട് വന്നാൽ പിന്നെ ആരെ എന്താണെന്നൊന്നും നോക്കില്ലവൻ. മഹിയേട്ടൻ പറഞ്ഞ മോൻ അനുസരിക്കില്ലേ? തന്നെയല്ല, വിവാഹകാര്യമൊക്കെ ആകുമ്പോൾ അച്ഛനും അമ്മയും കൂടിയല്ലേ തീരുമാനിക്കേണ്ടത്. അനുരാധയാണ്. ജഗത്തിനെ കണ്ടത് മുതൽ തുടങ്ങിയ അത്യാഗ്രഹമാണ് ദേവനെ അവനെ കൊണ്ട് കെട്ടിക്കണമെന്നത്. അവിടെ ചോദ്യം കേൾക്കെ ആമി പല്ല് കടിച്ചു. ദേഷ്യത്തോടെ എന്തോ പറയാൻ തുടങ്ങിയവൾ അടുത്ത് നിൽക്കുന്ന ഇന്ദുമിയുടെ മുഖത്തെ അപേക്ഷ കാണി സ്വയം നിയന്ത്രിച്ചു നിന്നവൾ. അതിന് അച്ഛൻ ചോദിച്ചത് എൻ്റെ മോൻ ജഗത്തിനെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്ന കാര്യമല്ല അനുരാധെ, അവൻ്റെ വിവാഹമാണ്. ഇനിയുള്ള കാലം ഒന്നിച്ച് ജീവിക്കേണ്ട വ്യക്തി തിരഞ്ഞെടുക്കുന്നത് അച്ഛനും അമ്മയുമല്ല. മഹിയപ്പയുടെ മറുപടി കേൾക്കെ ആമി മുഖം തിരിച്ച് പപ്പയെ നോക്കി. ആ മുഖത്തൊരു കുഞ്ഞു ചോദ്യം വന്നുപോയത് ഇന്ദുമ കണ്ടു. മകന് കൊടുത്ത ചോയ്സ് മകൾക്ക് നൽകാതിരുന്നത് എന്തേന്ന്. അതല്ല മഹിയേട്ടാ ഞാൻ ഉദ്ദേശിച്ചത്. മഹി. അനുരാധ വീണ്ടും എന്തോ പറഞ്ഞു തുടങ്ങിയത് മുത്തശ്ശൻ മഹിയപ്പയെ വിളിച്ചു. എൻ്റെ ആഗ്രഹമാണ് മഹി, കൊച്ചുമക്കളെങ്കിലും ഒരുമിച്ചുണ്ടാവണമെന്ന്. ജാനുമുള്ള കാര്യത്തിൽ ഇനി അത് നടക്കില്ല. എങ്കിലും ജഗത്. ആര് പറഞ്ഞു മുത്തശ്ശൻ്റെ ആഗ്രഹം നടക്കില്ലെന്ന്? മുത്തശ്ശൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപേ ജഗത്തിന്റെ ശബ്ദം അവിടെ ഉയർന്നു. വാതിൽ കടന്ന് മൂവരും നിൽപ്പുണ്ട്. അവിടെ നടന്ന ചർച്ചയെല്ലാം കേട്ടു എന്ന് സാരം. ഇന്ദുമ കുറച്ചൊരു പേടിയോടെ ജഗത്തിനെ നോക്കി. മഹിയപ്പയുടെ ചുണ്ടിൽ പുഞ്ചിരിയാണ്. ജഗത്ത് ആരെയും ശ്രദ്ധിക്കാതെ മുത്തശ്ശനരികിലേക്ക് ചെന്നു. പണ്ട് പപ്പയുടെ ചെയ്തതിൻ്റെ കുഞ്ഞൊരു നീരസം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാവണം അവനിൽ ദേഷ്യം നിറഞ്ഞു. മുത്തശ്ശൻ്റെ ആഗ്രഹം എന്തായാലും അത് നടന്നു കഴിഞ്ഞു. ജഗത്ത് വീണ്ടും പറഞ്ഞതും കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി നിൽപ്പാണ് എല്ലാവരും. വൈശു പറഞ്ഞു ജഗത്തിൻ്റെയും കാശിയുടെയും കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ കല്ലു ഒരു ഭയത്തോടെ ആമയെ നോക്കി. അല്ലെങ്കിൽ അവർ എന്തൊക്കെ ഒളിച്ചു വെക്കുന്നു എന്ന് പരാതി പറഞ്ഞ് കരഞ്ഞവളാണ്. ഇനി ഇതുകൂടി കേട്ടാൽ അവൾ അതിനെ എങ്ങനെ എടുക്കുമെന്ന് പോലും അറിയില്ല. മോൻ എന്താ പറയണേ? മുത്തശ്ശിയാണ്. ദേവനിയുടെ കാര്യത്തിൽ ഒട്ടും താല്പര്യമില്ലെന്ന് മുത്തശ്ശിയുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ജഗത്ത് അതിനെ സമ്മതിക്കില്ലെന്നുള്ള ആശ്വാസമായിരുന്നു മുത്തശ്ശിക്ക്. പക്ഷേ ഇപ്പോൾ അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എല്ലാം കേൾക്കുമ്പോൾ ചെറിയൊരു ഞെട്ടലുണ്ട് അവിടെ. അതേ അവസ്ഥ തന്നെയാണ് അപ്പച്ചിമാർക്കും. അനുരാധയുടെ മുഖം തെളിഞ്ഞിട്ടുണ്ട്. ദേവനി പിന്നെ റൂം അടച്ചിരിപ്പാണ്.
മുത്തശ്ശൻ്റെ ആഗ്രഹം പേരക്കുട്ടിയെ കൊണ്ട് എൻ്റെ കല്യാണം കഴിപ്പിക്കണമെന്നല്ലേ, അത് കഴിഞ്ഞു എന്നാ ഞാൻ പറഞ്ഞേ. ജഗത്ത് വീണ്ടും പറഞ്ഞതും എല്ലാവരുടെയും മുഖത്ത് സംശയം നിറഞ്ഞു. ആമിയും ഏട്ടൻ എന്താ പറയുന്നതെന്ന് മനസ്സിലാവാതെ നിൽപ്പാണ്. മനസ്സിലായില്ലേ? മുത്തശ്ശൻ്റെ പേരക്കുട്ടികളിൽ എൻ്റെ മുറപ്പെണ്ണായിട്ട് വരുന്ന ഒരാളല്ലേ ഉള്ളൂ, കാശ്മീര. നിയമപ്രകാരം അവളെൻ്റെ ഭാര്യയാണെന്ന്. അടുത്ത് നിൽക്കുന്ന കാശി ചേർത്ത് പിടിച്ച് ഗൗരവത്തോടെ തന്നെ ജഗത്ത് പറഞ്ഞു നിർത്തുമ്പോൾ ഞെട്ടലോടെ തറഞ്ഞു നിൽപ്പാണ് എല്ലാവരും. ജഗത്, ഇത് ഇതെന്തൊക്കെയാ? ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ് മുത്തശ്ശ. പിന്നെ വിവാഹം കഴിക്കേണ്ട സാഹചര്യവും ഉണ്ടായി, അതാണ്. മഹി, നിനക്ക്? മുത്തശ്ശൻ മഹിയപ്പയ്ക്ക് നേരെ തിരിഞ്ഞു. അറിയാമച്ചാ, എന്നോടും ഇന്ദുവിനോടും സിധു ഇന്നലെ തന്നെ പറഞ്ഞു. ഞങ്ങൾ ഇതെല്ലാം പറയാനും തറവാട്ട് ക്ഷേത്രത്തിൽ വെച്ച് പോകുന്നതിന് മുൻപ് ഇവിടെ വിവാഹം നടത്തണം എന്ന് തീരുമാനിക്കാനും ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് അച്ഛൻ എല്ലാം കേട്ട് കഴിഞ്ഞതും മുത്തശ്ശനും മുത്തശ്ശിക്കും അപ്പച്ചിമാരും പ്രിയയുമെല്ലാം സന്തോഷത്തോടെ നിൽപ്പാണ്. അനുരാധ ചവിട്ടിത്തുള്ളി റൂമിലേക്ക് പോയി. ദേവനുടെ ആലോചന പറഞ്ഞപ്പോൾ ഇരുണ്ട മുഖങ്ങളെല്ലാം പൂനില ഉദിച്ചതുപോലെ വിടർന്നു. എല്ലാവരും ചിരിയോടെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ആമയിൽ മാത്രം നിർവികാരതയായിരുന്നു. സന്തോഷമോ സങ്കടമോ ദേഷ്യമോ പരിഭവമോ ഇല്ലാത്ത ഭാവം. അവളുടെ ഈ ഭാവം ശ്രദ്ധിക്കെ ജഗത്തും സിധുവും കാശിയും വല്ലാതെയായി. എല്ലാവരും വിവാഹത്തിന് ചർച്ചയിലേക്ക് കടക്കുമ്പോൾ ആമി മാത്രം അതിൽ നിന്നും തിരിഞ്ഞു നടന്നു. കുഞ്ഞേ, ആമി. പുറകിൽ നിന്നും അവിടെ വിളി കേട്ടെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല അവൾ. അജുവും വിജുവും കല്ലുവും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. ആമി നേരെ പോയത് കല്ലുവിൻ്റെ റൂമിലേക്കാണ്. ഉള്ളു വല്ലാതെ നോവുന്നത് പോലെ, ആർക്ക് ആർക്കും താൻ ആരുമല്ലാത്തതുപോലെ. തൊണ്ടക്കുഴിയോളം എത്തിയ കരച്ചിൽ അവൾ പുറത്തേക്ക് വരാതെ തടഞ്ഞു വെച്ചു. കുഞ്ഞേ. ജഗത്തിന്റെ വിളി കേട്ടത്തെ മിഴികൾ ഒന്നിറുക്കി അടച്ചു തുറന്നവൾ പിന്നെ അവനായി ഒരു പുഞ്ചിരി നൽകി. അവളുടെ അഭാവം അവനെ വല്ലാതെ നോവിച്ചു. എന്താ ഏട്ടാ? പരാതി ഏതുമില്ലാത്ത ചോദ്യം ഒരു നിമിഷം കൊണ്ട് തറഞ്ഞു നിന്നു പോയി ജഗത്. കുഞ്ഞി, ഏട്ടൻ, അത് മീര, അവളുടെ കാര്യം. ഞാനും താഴെ ഉണ്ടായിരുന്നു ഏട്ടാ. ഏട്ടൻ പറഞ്ഞതെല്ലാം കേട്ടു. ചിരിയോടെ തന്നെ പറയുന്നവൾ തന്നോട് പരിഭവിക്കുന്നു, വഴക്കിട്ട് നിൽക്കുന്നു, ചോദ്യം കാണിച്ചു നിൽക്കുന്ന കുഞ്ഞെ പ്രതീക്ഷിച്ചു വന്നവനും ഒരു തിരിച്ചടി തന്നെയായിരുന്നു അവളുടെ ഈ ഭാവം. വാക്കുകളൊന്നും ഇല്ലാത്തതുപോലെ, എന്തു പറയണമെന്നറിയാത്തതുപോലെ. ആമി. സിദ്ധു കൂടി വന്നതും ആമി അവനെയും അതേ ചിരിയോടെ തന്നെ നോക്കി. രണ്ടുപേർക്കും അവൾക്ക് മുന്നിൽ വാക്കുകൾ ഏതുമില്ലാതെ നിൽക്കേണ്ടി വന്നു. ചില സമയം ദേഷ്യത്തിനേക്കാളും പരിഭവത്തിനേക്കാളും വലിയ ആയുധം നമ്മുടെ ഒരു പുഞ്ചിരിയാകും, മൗനമാവും. ജാനി, നീ ഇവിടെ നിൽപ്പായിരുന്നോ? ഞാനിവിടെ റൂമിലൊക്കെ തിരക്കി. പ്രിയയാണ്. എന്താ ഏട്ടത്തി? ഇന്ദുവാൻ്റെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു, മോള് വാ. പ്രിയ ഒരു ചിരിയോടെ പറഞ്ഞിട്ട് പുറത്തേക്ക് പോയതും തനിക്ക് മുന്നിൽ നിൽക്കുന്ന രണ്ടു പേരെയും നോക്കി ആമിയും പ്രിയയ്ക്ക് പുറകെ പോയി. സിധു, എൻ്റെ കുഞ്ഞെ. ജഗത്ത് മുഖം അമർത്തി കരഞ്ഞുപോയി. ആദ്യമായി കിട്ടുന്ന അവളുടെ അവഗണന. സിദ്ധുവിൻ്റെ കണ്ണുകളും ചുവന്ന് കലങ്ങി. രാവിലെ മുതൽ പിണക്കമാണ് അവളിൽ. പക്ഷേ ഇപ്പോൾ അതിനുമപ്പുറം മറ്റെന്തോ ഭാവം. നെഞ്ചു പൊടിയുന്ന നോവ് രണ്ടു പേർക്കും ഒരുപോലെ അറിഞ്ഞു.
ഞാൻ ഞാൻ എൻ്റെ കുഞ്ഞിയോട് പറയാതെ അവൾക്ക് വേദനിച്ച് കാണും സിധു. ജഗത്തിനെ എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയുന്നുണ്ടായിരുന്നില്ല സിധുവിനും. എന്താ വാവേ വയ്യേ? ഇന്ദുമ്മയാണ്. പെണ്ണ് താഴേക്ക് വന്നതും ആദ്യയാണ് ചോദിച്ചത്. ഒന്നുമില്ല അമ്മേ. ഉം, എന്നാ വന്നേ, ഏട്ടൻ്റെ കല്യാണമായിട്ട് പ്ലാനിങ് ഒത്തിരിയുണ്ട്. ദേവപ്പച്ചി കൂടി വിളിച്ചതും അവർക്കൊപ്പം ചെന്നവൾ എല്ലാവർക്കും ഒപ്പം ഇരുന്നിട്ടും തന്നെ നോക്കുന്ന കാശിയെ വെറുതെ പോലും ഒന്ന് നോക്കിയില്ല പെണ്ണ്. ഉള്ളിൽ നിറയുന്ന സങ്കടം ഒരുവിധം അടക്കി പിടിച്ചിരിപ്പാണ് കാശി. കണ്ട നാൾ മുതൽ തന്നോട് കുറുമ്പ് കാണിക്കുന്നവൾ, സ്നേഹത്തോട് ചേർത്ത് പിടിക്കുന്നവൾ, കുറഞ്ഞ നേരം കൊണ്ട് അവൾ നൽകിയ അവഗണന താങ്ങാൻ പോലും ആകുന്നില്ല. ആമയ്ക്ക് പുറകെ തന്നെ സിദ്ധുവും ജഗത്തും എത്തിയിരുന്നു. രണ്ടുപേരുടെയും മുഖം കാണി ഇന്ദുമ ഒരു പകപ്പോടെ അവരെ നോക്കി. കാര്യമായി എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി ഇന്ദുമയ്ക്ക്. മഹിയപ്പയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അവരെ, പ്രത്യേകിച്ച് ആമിയെ. എല്ലാത്തിൽ നിന്നുമുള്ള അവളെ ഒഴിഞ്ഞുമാറ്റം ആർക്കും പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ജാനി, മോള് ഡിസൈൻ ചെയ്യുന്നില്ലേ ഡ്രസ്സെല്ലാം? ഇന്ദുമ്മയാണ്. അത്യാവശ്യം ഡിസൈനും കാര്യങ്ങളും പെണ്ണ് ചെയ്യും. ജഗത്തിൻ്റെ കല്യാണത്തിന് കോസ്റ്റ്യൂം ഞാൻ ഡിസൈൻ ചെയ്യും എന്നെപ്പോഴോ വാശി പിടിച്ച് പറഞ്ഞിരുന്നവൾ ആ ഓർമ്മയിൽ ജഗത്തും അവളെ പ്രതീക്ഷയോടെ നോക്കി. അത് വേണ്ടമ്മേ, അവിടെ വിവാഹമല്ലേ, അവരുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്താൽ മതി. അവരുടെ ഇഷ്ടം, ആ ഒരു വാക്ക് മാത്രം മതിയായിരുന്നു ജഗത്തിന് ഉള്ളിൽ തടഞ്ഞു വെച്ച സങ്കടം മുഴുവനും അടക്കാനാവാതെ നിന്നുപോയവൻ. ആഹാ, നല്ലയാളാ. ചേച്ചിക്കറിയോ, ജഗത്തിന് ഇരുപത് വയസ്സാകുമ്പോഴേ തുടങ്ങിയിരുന്നു ഏട്ടൻ്റെ കല്യാണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഇന്ദുമ അപ്പച്ചിമാരോടായി പറയുമ്പോഴും ആമിയൊരു ചിരിയോടെ നിന്നതേയുള്ളൂ. അതൊക്കെ അന്നല്ലേ അമ്മേ, ഇപ്പോൾ വർഷങ്ങൾ ഇത്രയും ആയില്ലേ, ഇഷ്ടങ്ങളെല്ലാം മാറിക്കാണും. ഞാനെന്നും അന്നത്തെ വാശി പോലെ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊന്നും പറയുന്നത് ശരിയല്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ വിച്ചുവിനും മജുവിനും അരികിലേക്ക് ചെന്നിരുന്നതും കാര്യമെന്താണെന്നറിയാതെ നിന്നുപോയി ഇന്ദുമയും. ജഗത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടും ആമിയൊന്നും പറഞ്ഞില്ല. നമുക്ക് ആ കടയിൽ പോവാം വാ. അരികിലിരിക്കുന്ന മൂന്നിനെയും കുത്തിപ്പോക്കിക്കൊണ്ട് മറ്റാരെയും നോക്കാതെ പുറത്തേക്ക് ഇറങ്ങിയവൾ. ജഗത്, മോൾക്ക് എന്താ പറ്റിയേ? യാതൊരു മുഖവരയും കൂടാതെ തന്നെ ഇന്ദുമ ചോദിച്ചു. അമ്മ, അത് ഞാനൊന്നും കുഞ്ഞോട് പറഞ്ഞില്ല. എന്താ? മീരയുടെ കാര്യം. എൻ്റെ ഇഷ്ടമോ പ്രണയമോ വിവാഹം കഴിഞ്ഞതോ ഒന്നും പറഞ്ഞില്ല. സങ്കടത്തോടെ പറയുന്നവനെ കാണേ എന്ത് പറയണമെന്നറിയാതെയായി ഇന്ദുമയും. മോള് നിന്നോട് സിദ്ധുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. എന്ന്? വന്ന ദിവസം ഞങ്ങൾ ഒന്നിച്ചുണ്ടായ ടൈം. എന്നിട്ട് എന്താ നീ കാശിയുടെ കാര്യം പറയാതിരുന്നേ? അത് അമ്മ, ഞാൻ മതി. അവളുടെ പിണക്കം ന്യായമാണ്. നീ തെറ്റ് ചെയ്താലും എൻ്റെ മോള് അത് ചെയ്യില്ല എന്ന വിശ്വാസം എനിക്കുണ്ട്. അമ്മ, ഞാൻ വേണ്ട ജഗത്, നിനക്കെങ്കിലും അവളോട് പറഞ്ഞുകൂടായിരുന്നോ സിധു? അമ്മേ, ഞാൻ ഇവൻ പറഞ്ഞു തന്നെ അവൾ അറിയണമെന്ന് വിചാരിച്ചു പറയാനിരുന്നതാ. അപ്പോഴാ ഇവിടെ ഇങ്ങനെയൊക്കെ.
എന്തായാലും ബാക്കി തീരുമാനങ്ങൾ കൂടി നിങ്ങളായിക്കോ, എല്ലാം റെഡിയാവുമ്പോൾ പറഞ്ഞാൽ മതി. ഇന്ദുമ പറഞ്ഞിട്ട് റൂമിലേക്ക് പോയതും എല്ലാവരും ആകെ വല്ലാതെയായി. ആരോടും ഒന്നിനും ദേഷ്യവും പരിഭവവും കാണിക്കാത്ത ആളാണ് ഇന്ദുമ. ആദ്യമായിട്ടുള്ള അമ്മയുടെ ദേഷ്യവും എല്ലാവരിലും വേദനയ്ക്കൊപ്പം അത്ഭുതവും നിറച്ചു. ജാനി, ഇങ്ങനെ ഇരിക്കല്ലേ, നല്ല മോളല്ലേ. കല്ലുവാണ്. നാലും കൂടി തറവാടിന് മുന്നിലുള്ള തോട്ടിലാണ്. സാധാരണ വെള്ളം കണ്ടാൽ അതിൽ കളിക്കാൻ മുന്നിൽ നിൽക്കുന്നവൾ ഇന്ന് വെറുതെ വെള്ളത്തിൽ കാലിട്ടിരിപ്പാണ്. മൂന്ന് പേർക്കും അവളുടെ സങ്കടം കാണുമ്പോൾ ജഗത്തിനോടും സിദ്ധുവിനോടുമെല്ലാം നല്ല ദേഷ്യം തോന്നുന്നുണ്ട്. പോട്ടടി പെണ്ണെ, അവർ മനഃപൂർവ്വം ആവില്ല. ഇന്ന് രാവിലെ കൂടി ഞാൻ ചോദിച്ചതാ കണ്ണേട്ടനോട്, പറഞ്ഞില്ല എന്നോട്. ജാനി, നാല് വർഷം അനിയത്തെ കാണാതിരുന്നപ്പോൾ എൻ്റെ ഏട്ടന് എന്നോടാകുന്നു. കുഞ്ഞി അറിയാത്ത ഒന്നും ജഗത്തിനുണ്ടായിരുന്നില്ല. പുച്ഛിച്ചുകൊണ്ട് വെറുതെ ചിരിച്ചവൾ അവളെ ഉള്ളു പിടയുന്നത് മൂന്നാളും ഒരുപോലെ അറിഞ്ഞു. മൂന്നും കൂടി അവളെ ചേർത്ത് പിടിച്ചു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജാനി പെണ്ണെ ഇങ്ങനെ കാണാൻ വയ്യ. ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഇവിടെ നമുക്കെല്ലാം മറന്നടിച്ച് പൊളിക്കാം. അത് കഴിഞ്ഞ് പിന്നെയും കോളേജ്, എക്സാം, ഇന്റേർണൽസ്, സപ്ലി, അയ്യോ ഓർക്കാൻ വയ്യ. ആദ്യ വലിയ കാര്യം പറഞ്ഞതുപോലെ തുടങ്ങിയ അജുവിൻ്റെ സൗണ്ട് അവസാനമായപ്പോഴേക്കും ദയനീയമായി. അത്ര നേരം ശോകമടിച്ചിരുന്ന ജാനി വരെ ചിരിച്ചു പോയി. പുറകെ കല്ലുവും. ഹോ, ചിരിക്കടി രണ്ടും, സപ്ലി ഇല്ലാത്തതിൻ്റെ അഹങ്കാരം. ആമി ചിരിച്ചതും അജുവിന് സന്തോഷമായി. എങ്കിലും ചെക്കൻ വെറുതെ ഒന്ന് കെറിവിച്ചു. പിന്നെ നാലും കൂടി ആടിപ്പാടി തറവാട്ടിലേക്ക് പോയി. അമ്മാ, അമ്മാ. ജാനിയുടെ ശബ്ദം കേട്ടതും അത്ര നേരം കരഞ്ഞുകൊണ്ടിരുന്ന ഇന്ദുമ്മ മുഖം ഒന്ന് അമർത്തി തുടച്ച് വേഗം വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ചിരിച്ചുകൊണ്ട് വരുന്നവളെ കാണെ ഇന്ദുമ്മയുടെ മനസ്സും ഒന്ന് തെളിഞ്ഞു. ഒരുപാട് വേദനിച്ചവളാണ് എൻ്റെ കുഞ്ഞ്. ഒരമ്മയ്ക്കും സഹിക്കാനാവില്ലായിരുന്നു തൻ്റെ കുഞ്ഞിനെ ആ അവസ്ഥയിൽ. ജീവൻ തിരിച്ചു കിട്ടിയിട്ടും ജഗത്തില്ലാതെ അവനെ കാണാതെ ഒരു ഭ്രാന്തിയെ പോലെ കഴിഞ്ഞിട്ടുണ്ട്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവളെ ഇങ്ങനെ മാറ്റിയെടുത്തത്. എല്ലാം തങ്ങളുടെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും വിട്ടു തന്നതാണ്. ഈ പ്രായത്തിൽ ഒരു കല്യാണം, ഭാര്യ, എല്ലാം അച്ഛനെയും അമ്മയും അനുസരിച്ച് ചെയ്തവളാണ്. സിദ്ധുവിന് പകരം വന്ന അഭിയാണ് അവളെ വിവാഹം കഴിച്ചിരുന്നതെങ്കിൽ ഓർക്കാൻ പോലും വയ്യ. ഇനിയും ഒരു നോവ് കൂടി താങ്ങില്ല അവൾ, നഷ്ടപ്പെട്ടു പോകും എന്നേക്കുമായി. ഡോക്ടറുടെ വാക്കുകൾ ആയിരുന്നു ആ അമ്മയുടെ മനസ്സ് നിറയെ. ജഗത്തിനോടുള്ളതിനേക്കാൾ സ്നേഹം ജാനിയോടുള്ളത് കൊണ്ടല്ല, രണ്ടും തൻ്റെ മക്കളാണ്. ഒരാൾ കാരണം മറ്റൊരാൾ വേദനിക്കുന്നത് സഹിക്കാനാവാത്ത അമ്മ തന്നെയാണ് താൻ. വാവേ, എന്തിനാ വിളിച്ചേ? ഇന്ദുമ്മ വേഗം അവളുടെ അടുത്തേക്ക് വന്നു. ധാവണി എടുത്ത് തരുവോ? ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണം. കല്ലുവിനെയും കൂടി കൂട്ടിയാണ് പെണ്ണ് പറഞ്ഞത്. ക്ഷേത്രത്തിലേക്ക് പോകേണ്ട സമയമായിട്ടുണ്ട്. എല്ലാവരും ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പച്ചി ഉടുപ്പിച്ച് തരട്ടെ രണ്ടാൾക്കും? ദേവപ്പച്ചി ഒരു ചിരിയോടെ ചോദിച്ചുകൊണ്ട് വന്നതും രണ്ടുപേരും തലയാട്ടി സമ്മതിച്ചു. ചെല്ല്, അപ്പച്ചിയെ ബുദ്ധിമുട്ടിക്കരുത് രണ്ടാളും. ഇന്ദുമ ഓർമ്മിപ്പിക്കാൻ മറന്നില്ല.
ആമി വരുന്നതും കാത്ത് റൂമിൽ തന്നെ ഇരിപ്പാണ് സിദ്ധു. അവളുടെ മൗനം, അവഗണന ഓരോ നിമിഷവും ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നിയവന്. പെണ്ണിൻ്റെ ശബ്ദം കേൾക്കാതെ കുറുമ്പും കുസൃതിയും ഒന്നുമില്ലാത്ത ശ്വാസമെടുക്കാൻ പോലും ആവില്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞ നിമിഷം. ശരിയാണ്, അവളോട് പറയാതിരുന്നത് തെറ്റാണ്. പക്ഷെ ജഗത്തിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യം അത് താൻ പറഞ്ഞല്ല അവൾ അറിയേണ്ടതെന്ന് തോന്നിയിട്ടാണ് പറയാതിരുന്നത്. ബാക്കിയൊന്നും അവൾ അറിയാൻ പാടില്ലാത്തതാണ്. ഒരിക്കലും തൻ്റെ ആമി അറിയാൻ പാടില്ലാത്ത രഹസ്യം. അവളിലേക്ക് എത്തുന്നതിന് മുൻപ് സിദ്ധാർത്ഥ മേനോൻ ഇല്ലാതാക്കും എന്നുറപ്പിച്ച രഹസ്യം. അന്വേഷണം എല്ലാം ഒരു ഡെഡ് എൻഡിലെത്തിയപ്പോൾ ഒന്നല്ല രണ്ടു പേരാണ് മറിഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ ഭ്രാന്ത് പിടിച്ചുപോയി. അതിന് പിന്നാലെ ഓടിയപ്പോൾ തൻ്റെ ആമി അത് ശ്രദ്ധിക്കുന്നു എന്നത് മനസ്സിലാക്കാൻ വൈകിപ്പോയി. ഇനി എന്തു പറഞ്ഞാണ് അവളുടെ പിണക്കം മാറ്റേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയാണ്. വന്നിട്ട് വേഷം പോലും മാറ്റാൻ നിൽക്കാതെ കിടക്കുന്ന ജഗത്തിനെ കണ്ടുകൊണ്ടാണ് കാശി റൂമിലേക്ക് വന്നത്. അവിടെ കുഞ്ഞിയുടെ പിണക്കം അത്രയും ഇരുവരെയും നോവിച്ചിരുന്നു. ജഗത്, കാശി വിളിച്ചതും കരഞ്ഞു ചുവന്ന മുഖം ഉയർത്തിയൊന്ന് നോക്കിയവൻ ഒരു നിമിഷം നെഞ്ചി പിടഞ്ഞു പോയവളുടെ. കണ്ട നാൾ മുതൽ ഒരിക്കലും അവൻ്റെ ഇങ്ങനെയൊരു ഭാവം കണ്ടിട്ടില്ല. ജഗത്, എൻ്റെ കുഞ്ഞെ, അത്രേ പറഞ്ഞുള്ളൂ അവൻ. അച്ഛനോ അമ്മയോ മറ്റാരുമല്ല, അവൻ്റെ കുഞ്ഞെ. അവളിൽ മാത്രമാണ് അവൻ്റെ ലോകം. അന്ന് അവൾ ജീവനോടെ തിരികെ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ജഗത്തും പിന്നെ ഉണ്ടാവില്ലായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട് കാശിക്ക്. കുഞ്ഞെന്ന് പറയുമ്പോൾ പോലും വല്ലാത്തൊരു സ്നേഹമാണ്, വാത്സല്യമാണ് അവന്. നീ എന്താ ജഗത് അവളോടൊന്നും പറയാതിരുന്നേ? എല്ലാം ഒന്ന് തീരട്ടെ എന്ന് കരുതി എൻ്റെ കുഞ്ഞിയുടെ ജീവൻ സേഫാക്കിയിട്ട് എല്ലാം അവൾ അറിഞ്ഞാൽ മതി എന്ന് തോന്നി. ഇല്ലെങ്കിൽ പെട്ടെന്നൊരു വിവാഹം, അതിനവൾ വാശി പിടിക്കും. ഈ അവസ്ഥയിൽ അതൊന്നും പോസിബിളല്ല കാശി. എൻ്റെ മോളെ ദ്രോഹിച്ചവൻ എനിക്ക് മുന്നിൽ തന്നെ നിൽക്കുമ്പോൾ എൻ്റെ ജീവിതമൊന്നും എനിക്ക് ചിന്തിക്കാനാവില്ലായിരുന്നു. പിന്നെ അവൾ ആഗ്രഹിച്ച അതിന് ഒരു നോ പറയാൻ എനിക്കുമാവില്ല. അപ്പോൾ അങ്കിളൊക്കെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് നീ എതിർക്കാതിരുന്നതോ? എനിക്ക് ഈ തറവാട്ടിൽ നിന്നും എല്ലാവരെയും മാറ്റി നിർത്തേണ്ട ആവശ്യമുള്ളത് കൊണ്ട്. എന്താ മനസ്സിലായില്ല? ഇവിടെ ഒരു തിരച്ചിൽ ആവശ്യമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് വിവാഹത്തിൻ്റെ ആവശ്യം പറഞ്ഞ് എല്ലാവരും ഒന്നിച്ചൊരു ഷോപ്പിംഗ്. ആ ടൈം എനിക്കും സിദ്ധുവിനും ആവശ്യമാണ് കാശി. പക്ഷേ ഇനി ഒന്നിനും വയ്യാത്ത വിധം ഞാൻ തളർന്നു പോകുക. എൻ്റെ മോളുടെ അവഗണന മാത്രം എനിക്ക് സഹിക്കില്ല. അവൾ വേദനിക്കാതിരിക്കാനല്ലേ ഞാൻ ഇപ്പോൾ ഞാൻ തന്നെ എൻ്റെ കുഞ്ഞെ നോവിച്ചു. ജഗത്ത് പറഞ്ഞുകൊണ്ട് മുഖമുയർത്തിയതും എല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുന്ന ആമിയെ കാണി ഒരു ഞെട്ടലോടെ നിന്നു പോയി രണ്ടുപേരും. കുഞ്ഞി, ജഗത്ത് വിളിച്ചതും തറഞ്ഞിരുന്ന ആമി അവനെ ഒന്ന് നോക്കാൻ പോലും നിൽക്കാതെ തിരിഞ്ഞോടി. ജഗത്തും കാശിയും അവൾക്ക് പുറകെ എത്തിയപ്പോഴേക്കും റൂമിൽ കയറി വാതിൽ ലോക്ക് ചെയ്തവൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി ഇരുവരും. ആമിയെല്ലാം കേട്ടെന്ന് ഇരുവർക്കും മനസ്സിലായിരുന്നു. കുറച്ചു സമയം അവളെ ഒറ്റയ്ക്ക് വിട്ടുകൊണ്ട് കാശി ജഗത്തിനെയും കൂട്ടി തിരിഞ്ഞു നടന്നു. ഇരുവരും അവിടെ നിന്നും അകന്നതും അത്ര നേരം അവരെ മറിഞ്ഞു നോക്കിയ നിഴൽ ഇരുട്ടിലേക്ക് മറിഞ്ഞു. വിചാരിച്ചതിലും എളുപ്പം ആമിയെ ജഗത്തിൽ നിന്നും സിദ്ധുവിൽ നിന്നും അകറ്റാൻ സാധിച്ചതിൻ്റെ സന്തോഷം അയാളിൽ നിറഞ്ഞു.
ആമീസേ, എന്റെ കൊച്ചിന് ആക്ടിങ് നന്നായി അറിയാം അല്ലേ? കുറുമ്പോട് ചോദിച്ചുകൊണ്ട് സിദ്ധു ആമിയുടെ കഴുത്തിൽ മുഖം ചേർത്തൊന്ന് ഉരസി. ഇക്കിളി കൊണ്ട് പതിയെ ഒന്ന് ചിണുങ്ങി പെണ്ണ്. ഞാൻ സെക്കൻഡ് ഹീറോയിനായി പോയില്ലേ? ബെസ്റ്റ് ആക്ട്രസിനുള്ള അവാർഡ് കൊടുക്കേണ്ടത് നമ്മുടെ ഇന്ദൂസിനാ, കുറുമ്പോട് പറയുന്നുണ്ട് പെണ്ണ്. അതെന്താടി, ഞാനും നിന്റെ ഏട്ടനെ മോശമാണോ? പിന്നെ ലോകപരിചയമായിരുന്നു രണ്ടും. പിന്നെ എൻ്റെ സ്കിൽ കൊണ്ട് നിങ്ങളെ ആരും അത്ര മൈൻഡ് ചെയ്തില്ല. അലലെല്ലാം പൊളിഞ്ഞ് ചളായനെ. പെണ്ണിൻ്റെ കളിയാകൽ കേട്ടതും കൂർപ്പിച്ച് നോക്കുന്നുണ്ട് സിദ്ധു. ആമി എന്താന്ന പോലെ പുരികമൊന്ന് പൊക്കി. ഇപ്പോൾ ഒരു കള്ളച്ചിരിയാണ് ചെക്കന്. എൻ്റെ സ്കിൽ മുഴുവനും ഇന്നലെ എൻ്റെ കൊച്ചു കണ്ടില്ലായിരുന്നോ? വഷളം ചിരിയോട് ചോദിക്കുന്നവനെ മിഴിച്ചു നോക്കുന്നുണ്ട് പെണ്ണ്. വാട്ട്? ഒന്നുമില്ലേ? പെട്ടെന്ന് തന്നെ മറുപടിയും പറഞ്ഞവൾ. സിദ്ധു ഒരു ചിരിയോടെ അവളുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. ആദവേട്ടൻ എന്തു പറഞ്ഞു? മെല്ലെ ചോദിച്ചവൾ. ഒരുപാട് കരഞ്ഞു. അവൻ്റെ കാത്തിരിപ്പിന് അവസാനമായെന്ന് പറഞ്ഞു. പാവം. എന്തിനാ കണ്ണേട്ടാ ഇങ്ങനെയൊക്കെ? മനുഷ്യരാണോ അവർ? എങ്ങനെയാ ഒരു ജീവൻ? ഒന്നല്ലാമി, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ഇതിനൊക്കെ സൈക്കോ എന്നൊന്നും ഡെക്കറേഷൻ കൊടുക്കണ്ട. മൃഗങ്ങളാണ് കൊന്നു തിന്നുന്ന നരഭോജികൾ. സിദ്ധുവിൻ്റെ മിഴികളിൽ പകിയാളി. ഞാനും ഞാനും അവരുടെ പറയില്ലേടാ, ഒന്നുമില്ല. എൻ്റെ അമ്മ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവളാണ്. അതല്ലേ എൻ്റെ ഏട്ടൻ? ഏട്ടനില്ലായിരുന്നുവെങ്കിൽ ഞാനും. എൻ്റെ പൊന്ന്, അതൊന്നും ഇപ്പോൾ ഓർക്കണ്ട. ഒരുപാട് അഭിനയിച്ച് ക്ഷീണിച്ചതല്ലേ, കുറച്ചു നേരം ചാച്ചിക്കോ. പെണ്ണിനെ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞവൻ. അവളൊരു ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ മുഖം വെച്ച് കിടന്നു. ഒരു കുഞ്ഞിനെ ഉറക്കം പോലെ പതിയെ തട്ടിക്കൊടുത്തവൻ. ആമി പതിയെ ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ ആമിയോട് എല്ലാം തുറന്നു പറഞ്ഞ നിമിഷങ്ങളായിരുന്നു അവൻ്റെ ഉള്ളിൽ.